ലോകത്തിലെ ഏറ്റവും വിഷാംശം കൂടിയ ഇടമാണ് സാംബിയയിലെ കാബ്വേ നഗരം. ഈ വിഷനഗരത്തിലെ കുട്ടികളുടെ തലച്ചോറിനെയും മറ്റവയവങ്ങളെയും തലമുറകളായി ലെഡ് അഥവാ കറുത്തീയം കാർന്നു തിന്നുകയാണ്. ദിനം പ്രതി അവിടുത്തെ കുട്ടികൾക്ക് വിഷബാധയേറ്റുകൊണ്ടിരിക്കുകയാണ്. സാംബിയയുടെ തലസ്ഥാനമായ ലുസാക്കയിൽ നിന്ന് 100 കിലോമീറ്റർ വടക്ക് മാറിയും മധ്യ ആഫ്രിക്കയിലെ കോപ്പർ ബെൽറ്റിനടുത്തുമായി സ്ഥിതി ചെയ്യുന്ന, ഒരു കാലത്ത് 2,20,000 പേർ അധിവസിച്ചിരുന്ന, അഭിവൃദ്ധി പ്രാപിച്ചിരുന്ന ഈ പട്ടണമെന്ന് വിഷലിപ്തമാണ്. ഏകദേശം ഒരു നൂറ്റാണ്ടോളം നീണ്ടുനിന്ന ലെഡ് ഖനന പ്രക്രിയകൾ ഈ നഗരത്തെ ഒരു വിഷക്കുപ്പിയാക്കി അവശേഷിപ്പിച്ചിരിക്കുന്നു. പരിസ്ഥിതി നിയമങ്ങളുടെ നഗ്നമായ ലംഘനങ്ങൾക്കെതിരെ ഇടപെടുന്നതിൽ zambia സർക്കാരിന്റെ പരാജയം പലകുറി ചർച്ചയായിട്ടുള്ളതാണ്. രാജ്യത്തിന്റെ മധ്യമേഖലയിലെ അടച്ചിട്ട ഖനന സ്ഥലത്തിന് സമീപമുള്ള നിരവധി കുട്ടികൾ ഗുരുതരമായ ആരോഗ്യ അപകടങ്ങൾക്ക്, പ്രധാനമായും ലെഡ് വിഷബാധയ്ക്ക് വിധേയരാകുന്നതിന് ഈ ഭരണ സംവിധാനത്തിന്റെ പിടിപ്പുകേട് കാരണമാകുന്നുവെന്ന് പുതിയ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. ലെഡ് കലർന്ന കാബ്വേ പട്ടണത്തിൽ ദക്ഷിണാഫ്രിക്കൻ, ചൈനീസ് ആഭ്യന്തര ഖനന കമ്പനികൾക്ക് പ്രവർത്തനം തുടരാൻ zambia അനുവദിക്കുന്നതായി human rights watch report ചൂണ്ടിക്കാണിക്കുന്നു. കാബ്വേയിൽ ഖനനം ചെയ്യുന്നതിലൂടെയും ലെഡ് മാലിന്യം നീക്കം ചെയ്യുന്നതിലൂടെയും സംസ്കരിക്കുന്നതിലൂടെയും കമ്പനികൾ വലിയ ലാഭം കൊയ്യുകയാണെന്ന് human rights watch റിപ്പോർട്ടിന്റെ വക്താവ് Julian Kippenberg പറഞ്ഞു. പ്രദേശത്തെ 95%-ലധികം കുട്ടികളിലും രക്തത്തിൽ ലെഡിന്റെ അളവ് അപകടകരമായ അളവിലാണുള്ളത്. കാബ്വേയിലെ കുട്ടികളിൽ അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിൽ പരിശോധിച്ച 246 കുട്ടികളിൽ ലെഡിന്റെ അളവ് ഓരോരുത്തരിലും ഒരു ഡെസിലിറ്റർ രക്തത്തിന് 5 മൈക്രോഗ്രാം എന്ന സുരക്ഷാ പരിധിക്ക് മുകളിലാണെന്ന് കണ്ടെത്തി. ബഹുഭൂരിപക്ഷത്തിന്റെയും രക്തത്തിലെ ലെഡിന്റെ അളവ് ഡെസിലിറ്ററിന് 45 മൈക്രോഗ്രാമിൽ കൂടുതലായിരുന്നു. ഇത് തലച്ചോറിനും കരളിനും കേൾവിക്കും കേടുപാടുകൾ വരുത്തുന്നു. 8 പേരുടെ അളവ് ഡെസിലിറ്ററിന് 150 മൈക്രോഗ്രാമിൽ കൂടുതലായിരുന്നു. ആ ഘട്ടത്തിൽ മരണമാണ് സാധ്യത. കാബ്വേയിലെ ലെഡ് ഖനന ഖനി 1994-ലാണ് അടച്ചുപൂട്ടിയത്. എന്നിട്ടും ആംഗ്ലോ അമേരിക്കൻ എന്ന ബഹുരാഷ്ട്ര ഖനന കമ്പനിയുടെ അനുബന്ധ സ്ഥാപനത്തിന് അപകടകരമായ ഖനനത്തിനും സംസ്കരണത്തിനും സർക്കാർ ഇപ്പോഴും ഒത്താശ ചെയ്യുന്നുവെന്നാണ് ഹ്യൂമൻ റൈറ്റ്സിന്റെ 67 പേജുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. ഏകദേശം 6.4 ദശലക്ഷം ടൺ ലെഡ് മാലിന്യ കൂമ്പാരങ്ങളാണ് പ്രദേശത്ത് അവശേഷിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഏകദേശം 2 ലക്ഷം ആളുകൾ ഈ മലിനീകരണത്തിന് ഇരയായിട്ടുണ്ടെന്ന് സംഘടന പറഞ്ഞു. ഖനന കമ്പനികളുടെ പെർമിറ്റുകൾ റദ്ദാക്കാനും മലിനീകരണ അപകടങ്ങൾ ഇല്ലാതാക്കാനും സർക്കാരിനോട് അവർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല. സംഘടനയുടെ റിപ്പോർട്ടിനോടും zambia സർക്കാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വ്യവസായത്തിൽ വളരെയധികം ആവശ്യക്കാരുണ്ടെങ്കിലും ലെഡ് വിഷാംശമുള്ള ലോഹമാണ്. ഇത് തലച്ചോറിന് കേടുപാടുകൾ വരുത്തുന്നതും പ്രത്യേകിച്ച് കുട്ടികളിൽ മരണം ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. കാബ്വേ ഖനിക്ക് സമീപത്തെ മണ്ണിലെ ലെഡിന്റെ സാന്ദ്രത കിലോഗ്രാമിന് 60,000 മില്ലിഗ്രാമായി ഉയർന്നതായി റിപ്പോർട്ട് പറയുന്നു. ഇത് United States Environmental Protection Agency അപകടമായി കണക്കാക്കുന്ന പരിധിയുടെ 300 മടങ്ങ് കൂടുതലാണ്.
2022-ൽ ഒരു UN വിദഗ്ധൻ കാബ്വേയെ ബലിമേഖലകളെന്ന് വിളിക്കപ്പെടുന്നവയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പാരിസ്ഥിതിക തകർച്ചയോ സാമ്പത്തിക തകർച്ചയോ മൂലം സ്ഥിരമായി കേടുപാടുകൾ സംഭവിച്ച സ്ഥലങ്ങളെയാണ് ബലിമേഖല എന്ന് വിളിക്കുന്നത്. ഈ പ്രദേശങ്ങൾ പലപ്പോഴും താഴ്ന്ന വരുമാനമുള്ള സമൂഹങ്ങളുടെയും കറുത്ത വർഗ്ഗക്കാരുടെയും ആവാസ കേന്ദ്രമാണ്. അവിടെ മലിനീകരണവും തൽഫലമായുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും സമീപ പ്രദേശങ്ങളിലെ സമൂഹങ്ങളെയും ബാധിച്ചിരുന്നു. തലമുറകളായി പ്രാദേശിക ജനത ലെഡ് വിഷബാധയാൽ ദുരിതമനുഭവിക്കുന്നുണ്ടെന്നും ഇത് പലരിലും വൈജ്ഞാനിക വൈകല്യത്തിന് വരെ കാരണമായേക്കാമെന്നും മനുഷ്യാവകാശ സംഘടനകളുടെ രേഖകൾ വ്യക്തമാക്കുന്നു. 20-ാം നൂറ്റാണ്ടിലുടനീളം കാബ്വേയിൽ ലെഡ് ഉരുക്കൽ വലിയ തോതിൽ നിയന്ത്രണാതീതമായിരുന്നു. കൂടാതെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിലത്തടിഞ്ഞുകൂടിയ പൊടിപടലങ്ങളുടെ രൂപത്തിൽ ഘനലോഹങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. രാജ്യത്തിന്റെ തലസ്ഥാനമായ ലുസാക്കയിൽ നിന്ന് ഏകദേശം 150 കിലോമീറ്റർ വടക്കായിട്ടാണ് കാബ്വേ സ്ഥിതി ചെയ്യുന്നത്. 1902-ൽ ഈയത്തിന്റെ സമ്പന്നമായ നിക്ഷേപം ഇവിടെ കണ്ടെത്തി. 1906 മുതൽ ഖനന ഉരുക്കൽ പ്രവർത്തനങ്ങൾ ഏകദേശം 90 വർഷത്തോളം നിയന്ത്രണമില്ലാതെ തുടർന്നു. സാംബിയൻ സർക്കാർ ഈ ധാതുവിന്റെ അപകടങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചില്ല. 1925 മുതൽ 1974 വരെ ഖനി ആംഗ്ലോ അമേരിക്കൻ കമ്പനിക്ക് കീഴിലായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ ലെഡ് വേർതിരിച്ചെടുത്തിരുന്നു. മേൽനോട്ടം വഹിക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും കമ്പനി ഉത്തരവാദിയായിരുന്നു. പ്രാദേശിക ജനതയുടെ ലെഡ് വിഷബാധ തടയാൻ മതിയായ നടപടികൾ സ്വീകരിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടുവെന്ന് വിദഗ്ധർ വാദിച്ചു. 1994-ൽ അടച്ചുപൂട്ടിയ ഖനി മണ്ണിൽ അപകടകരമായ അളവിൽ ലെഡ് പൊടിയും വെള്ളത്തിൽ ലോഹങ്ങളും അവശേഷിപ്പിച്ചു. ഖനിയിൽ നിന്ന് പട്ടണ മധ്യത്തിലേക്ക് പോകുന്ന ഒരു ചെറിയ ജലപാത സ്മെൽറ്റർ സജീവമായിരുന്നപ്പോൾ അതിൽ നിന്നുള്ള മാലിന്യങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്നു. ബ്ലാക്ക് സ്മിത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2013-ലെ റിപ്പോർട്ടിൽ ലോകത്തിലെ ഏറ്റവും മലിനമായ 10 സ്ഥലങ്ങളുടെ പട്ടികയിൽ കാബ്വേയും ഉൾപ്പെട്ടിരുന്നു. കാബ്വേ ഖനിക്ക് ചുറ്റുമുള്ള പട്ടണങ്ങളിലെ മണ്ണിൽ അന്താരാഷ്ട്ര മാനദണ്ഡമായ കിലോഗ്രാമിന് 400 മില്ലിഗ്രാമിനേക്കാൾ 150 മടങ്ങ് കൂടുതൽ ലെഡിന്റെ സാന്ദ്രതയുണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.